എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, സമയം 9:08 ആയിട്ടുണ്ട്. മാർക്കറ്റ് 27 പോയിന്റ് ആണ്. മാർക്കറ്റ് 27 പോയിന്റ് ആണ് മാർക്കറ്റിൽ അപ്പ്. അപ്പൊ നേരെ ആദ്യം സ്ട്രൈക്കിലേക്കാണ് ഞാൻ പോകുന്നത്. സ്ട്രൈക്ക് ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആവും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് അങ്ങനെ ചെയ്തത്. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. 24,600 C ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. 24,600 C, 24,800 P. അപ്പോൾ 24,600 സിയിൽ എൻ്റെ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 290-ന് മുകളിലായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 310, 342, 385 ഇതൊക്കെയാണ് എൻ്റെ സിയുടെ ടാർഗറ്റ് ലെവലുകളായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പം അതിൽ 290-ന് താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 255, 230 ആ ലെവലുകളൊക്കെയാണ് എൻ്റെ മേജറായിട്ട് ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടൊക്കെ ഞാൻ കാണുന്നത്. RSI still upper സൈഡാണ് സി നിൽക്കുന്നത്. അത് ക്രോസ് ചെയ്ത് റെഡിലേക്ക് കയറി അതിനോടൊപ്പം പിയിൽ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഏകദേശം ഇതേ ക്ലാരിറ്റിയോട് കൂടി, അല്ലെങ്കിൽ സിയിൽ ഏത് ലെവലിലാണോ ടാർഗറ്റുകൾ വന്നേക്കണ ഏകദേശം അതേപോലെ തന്നെയാണ് പിയിലും ടാർഗറ്റുകൾ. 290 മുകളിൽ ക്യാൻഡിൽ ക്ലോസിങ്ങോ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് 290 മുകളിൽ കിട്ടണം. അത് പെട്ടെന്നൊരു ബ്രേക്ക് ഔട്ടൊക്കെ കിട്ടിയാലും മാക്സിമം എനിക്കൊരു എൻട്രി കിട്ടിയാലും ഞാനത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇട്ടിട്ട് അവോയ്ഡ് ചെയ്യാനേ ചാൻസസ് ഉള്ളൂ. അപ്പോൾ 290 മുകളിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ 312, 330, 338, 357 ഇതൊക്കെയാണ് എൻ്റെ സ്ട്രൈക്കിലെ പിയുടെ ലെവലുകൾ. നേരെ ഇൻഡെക്സിൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 24,755 ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ സോണിൻ്റെ അവിടെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം കുറേ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 3-4 ക്യാൻഡിലെങ്കിലും അവിടെ കൺസോൾട്ടേഷൻ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അതിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് 24,828 ഇൻഡെക്സിനെ ബേസ് ചെയ്ത്. എൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയണത് അപ്രോക്സിമേറ്റ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് 24,900 അവിടെ എക്സ്പയറി ഡേ ആയതുകൊണ്ട് അവിടെ തന്നെ നിന്ന് സ്ട്രഗിൾ ആവാനായിട്ടുള്ള ചാൻസസ് ഇന്ന് മാർക്കറ്റിൽ കാണുന്നുണ്ട്. 24,900, 24,500 അതാണ് മേജറായിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ ഇന്നത്തെ ഒരു പീക്ക് ലെവൽ എന്ന് പറയുന്നത്. ഒരു പീക്ക് ലെവൽ കൺസോൾട്ടേഷൻ സോണ് അല്ലെങ്കിൽ ഒരു ബ്രേക്കൗട്ടിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാർക്കറ്റ് പോയി നിൽക്കുന്ന ലെവൽ എന്ന് പറയുമ്പോൾ 24,500 ആയിരിക്കും. അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കും. എന്നാലും എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഒരു മാക്സിമം മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫൈനലി അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഡെഡ് എൻഡ് 25,000 ആയിരിക്കും. ഇതൊക്കെയാണ് അപ്പർ ലെവലിലേക്കുള്ള എൻ്റെ വ്യൂസ്. നേരെ മറിച്ച് 24,727 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ RSI divergence ആയി 24,727 മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലെന്ന് പറഞ്ഞാൽ 24,631. അപ്പോൾ ആ ഭാഗത്ത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് വ്യാഴാഴ്ച പക്ക കൺസോൾട്ടേഷനാണ് മാർക്കറ്റിൽ വന്നത്. ഇന്ന് ഏത് രീതിയിലാണെന്ന് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളൊരു ലെവല് താഴത്തോട്ടാണ്, അതാണ് പി സൈഡിലേക്കാണ് ഒരു മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 24,500 എന്നുള്ള ലെവലിലേക്കായിരിക്കും ഞാൻ മേജറായിട്ട് ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അതനുസരിച്ചിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. മിനിമം 10 to 21 points ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുക, ബാക്കി ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ 255 എന്നുള്ളത് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ പിയിൽ ചെറിയൊരു മൂവ് പിയിൽ കിട്ടാൻ പോസിബിലിറ്റി ഉണ്ട്. പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈയിലേക്ക് 284, 287, 288, 290 പിയുടെ ഒരു ലെവൽ. 290 ബ്രേക്ക് ചെയ്താൽ പിന്നെ 312 ഭാഗത്തേക്കാണ് പിയിൽ മൂവ് ചെയ്യാനുള്ളത്. RSIയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. 265 എന്നുള്ള സപ്പോർട്ട് സോണാണ് പി കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിലിന്റെ ഹൈ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമേ പോയിട്ടുള്ളൂ. ഹൈ ഓൾറെഡി 290 ഫില്ല് ചെയ്യാനുണ്ട്. SMA സിയിൽ സപ്പോർട്ട് എടുക്കാനായിട്ടുണ്ട് താഴത്ത്. പിന്നെ അതേപോലെ 252 കൺസോൾട്ടേഷൻ സോണുമാണ്. അപ്പോൾ ഒരു കുറച്ച് നേരം മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റിലൊരു മൂവ്മെന്റ് ഉണ്ടാവണേ. അപ്പോൾ RSI cross over വരുന്നുണ്ട്. അപ്പോൾ ഇനി നിൽക്കുന്ന പി ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 288 എന്നുള്ള ലെവലുണ്ട്. 288 ബ്രേക്ക് ചെയ്താൽ എന്തായാലും 90, 97, 303, 312 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം. അതേപോലെ 275 എന്നുള്ള ലെവല് ഓൾറെഡി CE ഇപ്പോൾ SMA support എടുത്തിട്ടുണ്ട്. 275 CE break ചെയ്ത് കഴിഞ്ഞാൽ സിയിൽ വരുന്ന മൂവ്മെന്റ് ഹൈ വോളിയം ആയിരിക്കും. സിയിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 275 ബ്രേക്ക് ചെയ്താൽ വരുന്നത് സിയിൽ ഹൈ വോളിയം ആയിരിക്കും. അപ്പോൾ അത് ഉടനെ വരുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ ക്രോസ് ഓവറിന് ശേഷം രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ ക്രോസ് ഓവറിൻ്റെ ഒപ്പം മാർക്കറ്റ് കയറി മുകളിലോട്ട് പോകണം, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഡംപ് ആവണം. അപ്പോൾ 290 കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പിയിൽ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റിൻ്റെ മൂവാണ് പ്രതീക്ഷിച്ചത്. ഇനി SMA മുകളിൽ നിപ്പുണ്ട്. 290 കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 2 പോയിന്റിന്റെ മൂവ്മെന്റ് അവിടെ കിട്ടിയിട്ടുള്ളൂ. ഒരു സ്കാൽപ്പിംഗ് 2 പോയിന്റൊക്കെ കിട്ടുക എന്നുള്ളത് പാടാണ്. എന്നാലും കോൺസെൻട്രേഷൻ ചെയ്ത് ഇനി പോകാനുള്ളത് 297, 304, 312. അതിലെവിടെയാണ് ആദ്യത്തെ റിജക്ഷൻ വരുന്നതെന്ന് മാത്രം അറിയാനായിട്ടുള്ളൂ. കുറച്ചെന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്യും. കാരണം സിയിൽ SMA touch ചെയ്തിട്ടുണ്ട്, പിയിൽ SMA touch ചെയ്തിട്ടില്ല. 295, 295, 298, 301, 304, 312 ഫസ്റ്റ് പ്രയോറിറ്റി വെച്ചിരിക്കുന്നത്. 303. കാരണം ഞാനെപ്പോഴും പറയുന്ന പോലെ SMA ഇപ്പം ഈ സമയത്ത് മുട്ടുവാണെങ്കിൽ ഈ ടൈം ഫ്രെയിമിൽ 305, 312 മുട്ടണം 9:30-ക്ക് മുമ്പ്. പിന്നെ മാർക്കറ്റ് വരാനായിട്ടുള്ള ഒരു സ്പേസ് ആണ് 330, 338 ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് വന്നേ പറ്റത്തുള്ളൂ. അത് 312 സ്ട്രഗിൾ ചെയ്തിട്ട് എത്ര ക്യാൻഡിൽ കഴിഞ്ഞിട്ടാണ് 330, 338 ഇൻ ബിറ്റ്വീൻ സ്പേസ് വരുന്നതെന്നുള്ളത് RSI full cross ചെയ്ത് ഗ്രീനിലേക്ക് വന്നതിന് ശേഷം മാത്രമേ അത് 338, 330 എന്നുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മാർക്കറ്റ് വിക്ക് അടിക്കത്തുള്ളൂ. അപ്പം ഞാനിന്ന് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത് 330, 338 എന്നുള്ള ലെവലാണ്. അത് ഉടനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പെട്ടെന്ന് കിട്ടി അത്രയും പെട്ടെന്ന് പരിപാടി തീർക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ 290 മുതൽ 305 വരെയുള്ള 15 പോയിന്റ് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ SMA ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ഒരു അടുത്തൊരു ഒരു ജമ്പ് കിട്ടിക്കഴിഞ്ഞാൽ 312 വന്ന് നിൽക്കണമെന്നുള്ളതാണ് നാട്ടു നടപ്പ്. അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് നോക്കാം. ഈ SMA അവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന കാരണമാണ്. 312, അപ്പോൾ 304, 312, 338 ഈ മൂന്ന് ടാർഗറ്റാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സിയിലേക്ക് 270 ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ എന്തായാലും ഞാൻ ചെയ്യുന്നില്ല. RSI പിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡബിൾ കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഉടനെ പോയി സിയിലേക്കൊന്നും നോക്കൽ ബുദ്ധി ഉള്ളതല്ല. കാരണം 312 എന്നുള്ള ലെവല് 319 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ മെയിൻ ഫോക്കസ് 330 338 ആട്ടോ. ഞാൻ അത് കുറച്ച് വൈകിട്ടാണെങ്കിലും പെട്ടെന്നാണെങ്കിലും ആ ഒരു ഓപ്പർച്യൂണിറ്റി എപ്പോഴൊക്കെ അങ്ങോട്ടൊക്കെ ഓപ്പർച്യൂണിറ്റി വരുന്നു അതൊക്കെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫൈനലി എൻ്റെ ഒരു സേഫ് സോൺ എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ കൺസോൾട്ടേഷൻ ആണ് 312. പിന്നെ മോർണിംഗ് വ്യൂ ആയതുകൊണ്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ സിയിൽ ഡബിൾ ബോട്ടം ക്ലിയർ ചെയ്യുന്ന സമയത്ത് പിയിൽ കറങ്ങിത്തിരിഞ്ഞ് എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല. ഒരു 330-ഓ 338-ഓ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറയുമ്പോൾ ഒരു 335 ഒരു സേഫ് ആയിട്ടുള്ള സോണായിട്ടാണ് ഞാൻ കാണുന്നത്. ഉടനെ വരണമെന്നൊന്നുമില്ല, കറങ്ങി തിരിഞ്ഞ് വന്നാൽ മതി. RSI ഇനി ഗ്രീനിൽ കയറാനുണ്ട്, അതിനുശേഷം പൊക്കത്തോട്ട് മൂവ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ കർവ് ആവാനുണ്ട്. ആ സമയമൊക്കെ കണക്ക് കൂട്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് വരും എന്നുള്ള കോൺസെൻട്രേഷൻ തന്നെയാണ് ഇരിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. അപ്പം 329 എന്നുള്ള ലെവൽ ഓൾമോസ്റ്റ് അടുത്തിട്ടുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്താൽ ബ്രേക്ക് ചെയ്യും, ചെയ്യാതിരിക്കില്ല. RSI already upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. പിന്നെ ഇൻഡെക്സിൽ മാർക്കറ്റ് കുറച്ചും കൂടെ താഴെ വരാനായിട്ടുണ്ട്. ഞാനൊരു ഇൻഡെക്സിലൊരു ലെവൽ ഓൾമോസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതാണ് ലെവല്? ഇവിടെ ഇത് നടക്കട്ടെ, അവിടെ അതും നോക്കാമല്ലോ. 24,538.45. അതെ ടച്ച് ചെയ്തല്ലോ. 330 ടച്ച് ചെയ്തു. 335-ഓ 38-ഓ ഇൻ ബിറ്റ്വീൻ സ്പേസ് 333 വരെ പോയിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ സ്പേസ് 335 ആണ്. 338-ന് മുകളിൽ പോയാൽ പിന്നെ ഉള്ളത് 357 ആണ്. എന്ത് സിമ്പിളായിട്ടാണ്, ടെൻഷൻ ഒരു ടെൻഷനും ഇല്ലാതെയാണ് 330 ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നത്.
ഇൻഡെക്സിൽ ഓൾമോസ്റ്റ് ലെവൽ ടച്ച് ചെയ്തിട്ടുണ്ട്. 335 സെക്കൻഡ് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് 100 പോയിന്റ് വരെ റൈഡ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ന് മാർക്കറ്റിലുണ്ട് എന്നാണ് പറഞ്ഞത്. 100 പോയിന്റ്. കാരണം 15 മിനിറ്റ്സിൻ്റെ RSI down സൈഡാണ്, 30 മിനിറ്റിൻ്റെ RSI down സൈഡാണ്, 1 അവറിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. അപ്പോൾ 357 അപ്രോക്സിമേറ്റ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അങ്ങോട്ടും മാർക്കറ്റ് എത്തി. അപ്പം എന്താണ്, എവിടെ നിന്ന് എടുത്തേ? 290-ൽ നിന്നാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 357-ൽ 60-ലേക്ക് എത്തുമ്പോൾ എത്ര പോയിന്റായി? 70 പോയിന്റായി. അതാണ് 290-ൽ രണ്ടെണ്ണം എടുക്കുക. ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. ഒരെണ്ണം 21 പോയിന്റിലേക്ക് ഇട്ടിട്ട് ഒരെണ്ണം ഹോൾഡ് ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറഞ്ഞേ. 100 പോയിന്റിൻ്റെ റൈഡ് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്നുണ്ട് എന്ന് ഓൾമോസ്റ്റ് പറഞ്ഞതാണ്. 357 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം അടുത്ത ബ്രേക്കൗട്ടിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 375, അതുക്ക് മേലെ പോയാൽ 392, 392, 391 പോയാൽ തന്നെ കറക്റ്റ് 101 പോയിന്റ്. അപ്പം അടുത്ത ടാർഗറ്റിൽ എത്ര പോയിന്റ് കിട്ടി? 290-ൽ നിന്ന് 357 വരെ 70 പോയിന്റ് ഒരു പ്രശ്നമില്ലാതെ കിട്ടിയിട്ടുണ്ട്. 357-ൽ നിന്നാണ് റെഡ് താഴത്തോട്ട് ഫട്ടാഫട്ട് അടിച്ചത് കണ്ടോ. കറക്റ്റ് ടാർഗറ്റ് 3-3 ടാർഗറ്റ് ഇന്ന് മേജറായിട്ട് ഉണ്ടായുള്ളൂ. 312, 338, 357 3 ടാർഗറ്റും മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ മുകളിലോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞത് അത് അത്ര വലിയ ആരോഗ്യമൊന്നുള്ള ക്യാൻഡിലല്ല. മേ ബി ആ ഭാഗത്തേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 357 പോയിട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ 392 പോയിട്ടൊക്കെ മേ ബി തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ പിയുടെ RSI cross over, ആ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തു, 357-ൽ എക്സിറ്റ് ചെയ്തു. ഇനി ഇത് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറുന്ന സമയം ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 357 മുകളിലോട്ടുള്ള ഒരു ഹൈ വോളിയം ബ്രേക്കൗട്ടും കൂടെ കിട്ടിയാൽ പിന്നെ 392 101 പോയിന്റ് കറക്റ്റായിട്ട് കിട്ടും. ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് 101 പോയിന്റാണ്. അത് ഇനിയിപ്പോൾ ഈ ഗ്യാപ്പ് 50 പോയിന്റ് അല്ലെങ്കിൽ 357 എന്നുള്ള മൂവ്മെന്റ്, അതായത് 360-ൽ നിന്ന് 32 പോയിന്റ് സിയിൽ ഈ പിയിൽ തന്നെ കിട്ടണമെന്നില്ല. ആ 37 പോയിന്റ് നമുക്ക് പിന്ന് കിട്ടിയാലും 101 പോയിന്റ് ആക്കാവുന്നേ ഉള്ളൂ. അപ്പം അത് ഇപ്പൊ അലർട്ട് വന്നിട്ടുണ്ട്. ഒരു ക്രോസ് ഓവർ അലർട്ട് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്.
സിയിൽ ഒരു അലർട്ട് വന്നിട്ടുണ്ട്, SMA മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ പീക്ക് ലെവൽ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ SMA-യിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ 229 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 234, 41, 45 ലെവലിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്. അവിടെ നിന്നും ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സി പോയി നിൽക്കുന്നത് 286-ലായിരിക്കും. നമുക്ക് എവിടെ നിന്നെങ്കിലും ഒരു 30-40 പോയിന്റും കൂടെ കിട്ടിയാൽ കറക്റ്റ് 101 പോയിന്റ് റൗണ്ട് ആക്കാം. അതും കൂടെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് RSIയിൽ ക്രോസ് ഓവറായി മാർക്കറ്റ് ഡൗണിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ RSI cross over ചെയ്ത് സിയിലേക്കാണ് നിൽക്കുന്നത്. നമുക്ക് എവിടെ നിന്നാണെങ്കിലും 30-40 പോയിന്റ് കിട്ടിയാൽ മതി. 252 കൺസോളിഡേഷൻ സോണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ലെവല് മാർക്കറ്റ് 245 എന്നുള്ളത് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 255 ആയിട്ടുണ്ട്. കാരണം അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ പറഞ്ഞതാണ്. ഈ പോകുന്നത് അത്ര വലിയ കൺഫർമേഷൻ ആയിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നുമല്ല, ഏത് നിമിഷവും തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഓൾമോസ്റ്റ് പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ 337 57 ഭാഗത്ത് നമ്മൾ ഇറങ്ങി, അതിനുശേഷം വീണ്ടും ബ്രേക്ക് ഔട്ടാവാനായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ RSI മുകളിലോട്ട് പോയി, ഇവിടെ അലർട്ട് വന്ന കാര്യങ്ങൾ പറഞ്ഞു. Then ഇവിടുത്തെ RSI cross over ചെയ്ത് 225 229-ന് മുകളിലേക്കുള്ള മൂവ് ചെയ്തു. ഈവൻ 230-ന്നാണെങ്കിലും ഓൾമോസ്റ്റ് 23 പോയിന്റ് ആയിട്ടുണ്ട്. ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ആവശ്യമുള്ളത്, അതായത് ഇവിടെ നിന്ന് 290 എന്നുള്ള മൂവ്മെൻറ്റ് 357 60 പോയിന്റ് 41 പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്താ, സിയിലാണെങ്കിലും പിയിലാണെങ്കിലും 101 പോയിന്റിൽ നിന്ന് എടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പം 229-ന്നാണെങ്കിൽ 230 40 270, 270 വരുമ്പോഴത്തേക്കും, അതായത് 30 40 70, നമ്മൾ 229-ന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ 270 270 എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഈ ഒരു വൈറ്റ് ഡോട്ട്, ഈ ഒരു വൈറ്റ് ഡോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം 273 എത്ര കിട്ടും? ഇത് 229.70 230-ന്ന് 270.
3 കണ്ട് 272 വരെ പോയി കഴിഞ്ഞാൽ 42 പോയിന്റ് കിട്ടും. നമ്മുടെ ആഗ്രഹം എന്താ? 101 പോയിന്റ് ഇന്ന് വേണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അത് ഏതാനും നിമിഷത്തിനുള്ളിൽ എന്തായാലും സാധിക്കും. ഇത്രയും വരെ എത്തി വന്ന സ്ഥിതിക്ക് എന്തായാലും ഈ ഒരു വൈറ്റ് ഡോട്ട് വരെ പോകണം. അതൊരു 3 ക്യാൻഡിലായിട്ടാണെങ്കിലും പോകണം. ഓക്കെ, 273, 277. കാരണം ഉദ്ദേശിച്ചതിനേക്കാളും മുകളിലോട്ട് പോയി കേട്ടോ. ട്രിഗർ ഇടാനുള്ള സമയമൊന്നും കിട്ടിയില്ല. 289, 290, പിന്നെയുള്ള ലെവല് 310 299, 305, 307, 310, 315, 330, 335, 342, 343, 346, 350 വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. കാരണം അതെന്തായാലും തിരിച്ച് താഴത്തോട്ട് വരും. ഇവിടെ ഒരു പൊടിക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് പോയേക്കണേ, അതെന്തായാലും ഫില്ല് ചെയ്യാനായിട്ട് താഴത്തോട്ട് വരും. അപ്പം 230 തൊട്ട് 342 വരെ ഇവിടെ മാത്രം കിട്ടിയിട്ടുണ്ട് 100 പോയിന്റ്. കാരണം ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അതെന്തുകൊണ്ടായാലും ഫില്ല് ചെയ്യാനായിട്ട് താഴത്തോട്ട് വരും എന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. അപ്പോൾ എനിവേ ഇവിടെയും കിട്ടിയിട്ടുണ്ട് 100 പോയിന്റ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വളരെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Anyway, all the best. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ഒരു ചാർട്ട് ഇതേപോലെ ഫോക്കസ് ചെയ്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറാനായിട്ട്, എക്സ്പീരിയൻസ് ട്രേഡറായിട്ട് മാറാനായിട്ട് അതിന് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. അപ്പോൾ നിങ്ങളൊരു 6 മാസം തൊട്ട് 1 വർഷം വരെ കൂടെ ഇരുന്ന് ലൈവ് മാർക്കറ്റിൽ ഇതേപോലെ മനസ്സിലാക്കി ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ കൂട്ടത്തിൽ കൂടാം. ഒരിക്കലും പരാജയപ്പെടില്ല.